1993ലെ മുംബൈ സ്ഫോടനം തടയാൻ നടൻ സഞ്ജയ് ദത്തിന് കഴിയുമായിരുന്നുവെന്ന് മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉജ്ജ്വൽ നിഗം. മുംബൈ സ്ഫോടനങ്ങളുടെ ഗൂഢാലോചനയിൽ സഞ്ജയ് ദത്തിന് നേരിട്ട് പങ്കില്ലായിരുന്നുവെങ്കിലും സ്ഫോടനങ്ങൾ ഒഴിവാക്കാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നുവെന്നും പോലീസിനെ സഹായിക്കാമായിരുന്നുവെന്നുമാണ് ഉജ്ജ്വൽ നിഗത്തിന്റെ അഭിപ്രായം. സഞ്ജയ് ദത്തിന് ആക്രമണത്തിന് മുൻപ് ആയുധങ്ങളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചിരുന്നുവെന്നും അത് പോലീസിനെ അറിയിച്ചിരുന്നുവെങ്കിൽ നിരവധി ജീവനുകൾ രക്ഷിക്കാനാകുമായിരുന്നുവെന്നും നിഗം അഭിപ്രായപ്പെട്ടു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. 1993 മാർച്ച് 12-ന് മുംബൈയിൽ നടന്ന സ്ഫോടന പരമ്പരകളിൽ 250-ലധികം പേർ കൊല്ലപ്പെട്ടു. ഈ കേസിൽ അബു സലാം ഒഴികെയുള്ള അധോലോക ഭീകരവാദികൾക്കെതിരെ വൻ അന്വേഷണങ്ങളായിരുന്നു നടന്നത്. ഈ സംഭവത്തിലാണ് വെളിപ്പെടുത്തൽ. സഞ്ജയ് ദത്തിന് ആയുധങ്ങളോട് വലിയ ഭ്രമമുണ്ടായിരുന്നു. അബു സലേം ആയുധങ്ങളുമായി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ദത്ത് ഒരു AK-56 rifle സ്വന്തമായി സൂക്ഷിച്ചു. ബാക്കി ആയുധങ്ങൾ തിരികെ അയച്ചു. അന്ന് തന്നെ അദ്ദേഹം പോലീസിനെ വിവരം അറിയിച്ചിരുന്നുവെങ്കിൽ മുംബൈയിൽ നടന്ന ഭീകരാക്രമണം തടയാനാകുമായിരുന്നു എന്നാണ് നിഗം വ്യക്തമാക്കുന്നത്. അദ്ദേഹം വിവരങ്ങൾ പങ്കുവച്ചിരുന്നുവെങ്കിൽ അന്വേഷണം നേരത്തെ തന്നെ തുടങ്ങാമായിരുന്നു. ദത്തിന് അന്ന് വലിയ ഉത്തരവാദിത്തമുണ്ടായിരുന്നു എന്നായിരുന്നു നിഗം പറയുന്നത്. 1993 മുംബൈ സ്ഫോടന കേസിൽ ടെററിസം ആൻഡ് ഡിസ്റപ്റ്റീവ് ആക്ടിവിറ്റീസ് നിയമപ്രകാരം സഞ്ജയ് ദത്തിനെതിരെ കേസെടുത്തിരുന്നു. എന്നാൽ പിന്നീട് ഭീകരത ആരോപണങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ വെറുതെ വിട്ടുവെങ്കിലും അനധികൃതമായി ആയുധം സൂക്ഷിച്ചതിന് ശിക്ഷ വിധിച്ചിരുന്നു. കോൺഗ്രസ് MP-യും നടനുമായിരുന്ന സുനിൽ ദത്തിന്റെ മകനായിരുന്നതിനാൽ വലിയ രാഷ്ട്രീയ കോളിളക്കങ്ങളാണ് സംഭവത്തിലുണ്ടായത്. സ്ഫോടനത്തിന് ദിവസങ്ങൾക്ക് മുൻപ് അധോലോക നേതാവായ അബു സലേം ആയുധങ്ങൾ നിറച്ച ഒരു വാഹനം സഞ്ജയ് ദത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. ഈ വാഹനത്തിൽ ഗ്രനേഡുകളും AK-47 പോലുള്ള തോക്കുകളും ഉണ്ടായിരുന്നു. ആയുധങ്ങൾ കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് നടൻ പോലീസിനെ അറിയിച്ചിരുന്നുവെങ്കിൽ പോലീസ് അന്വേഷണം നടത്തുകയും അതുവഴി മുംബൈ സ്ഫോടനങ്ങൾ തടയാൻ കഴിയുമായിരുന്നുവെന്നുമാണ് നിഗത്തിന്റെ അഭിപ്രായം. 1993ലെ മുംബൈ സ്ഫോടനം ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ ഭീകരാക്രമണങ്ങളിലൊന്നാണ്. 1993 മാർച്ച് 12-നാണ് ഈ സ്ഫോടന പരമ്പര നടന്നത്. മുംബൈ നഗരത്തിലുടനീളം ഏകദേശം 2 മണിക്കൂറുകൾക്കുള്ളിൽ 12ഓളം സ്ഥലങ്ങളിൽ ഏകോപിപ്പിച്ച ബോംബ് സ്ഫോടനങ്ങളാണ് നടന്നത്. ലോകത്തിൽ ഇത്തരത്തിൽ നടന്ന ആദ്യത്തെ സീരിയൽ ബോംബ് സ്ഫോടന പരമ്പരയായി ഇത് കണക്കാക്കപ്പെടുന്നു. ഈ ആക്രമണങ്ങളിൽ 257 പേർ കൊല്ലപ്പെടുകയും 700-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മുംബൈ ആസ്ഥാനമായുള്ള അധോലോക സംഘടനയായ ഡി കമ്പനിയുടെ തലവൻ ദാവൂദ് ഇബ്രാഹിമാണ് ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തതും ഏകോപിപ്പിച്ചതുമെന്ന് കരുതപ്പെടുന്നു. ഇയാളുടെ കൂട്ടാളികളായ ടൈഗർ മേമൻ, യാക്കൂബ് മേമൻ തുടങ്ങിയവരും ഇതിൽ പ്രധാന പങ്കുവഹിച്ചു. 1992-ൽ അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്തതിനോടുള്ള പ്രതികാരമായിട്ടാണ് ഈ ആക്രമണം നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ യാക്കൂബ് മേമനെ 2015-ൽ തൂക്കിലേറ്റി. അബു സലേം, മുസ്തഫ ദോസ, താഹിർ മർച്ചന്റ്, കരീമുള്ള ഖാൻ തുടങ്ങിയ മറ്റു പ്രതികളെ കോടതി കുറ്റക്കാരായി കണ്ടെത്തുകയും ശിക്ഷ വിധിക്കുകയും ചെയ്തു. ദാവൂദ് ഇബ്രാഹിം, ടൈഗർ മേമൻ എന്നിവരുൾപ്പെടെയുള്ള മുഖ്യപ്രതികൾ ഇപ്പോഴും ഒളിവിലാണ്.